ഞാൻ യോഗ്യയല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ. ഞാൻ യോഗ്യയല്ല യേശുവേ, നിൻ നന്മ പ്രാപിപ്പാൻ. എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു. ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥനയാൽ സൗഖ്യം പ്രാപിച്ച രോഗികൾ അനേകരാണ്. എന്നാൽ താൻ തന്നെ ചില ശാരീരിക രോഗങ്ങൾക്ക് വിധേയനായിരുന്നു. മറ്റുള്ളവരെ സുഖപ്പെടുത്തുന്ന അങ്ങേക്ക് എന്തുകൊണ്ട് സ്വന്തം രോഗം സുഖപ്പെടുത്തുവാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചവരോട് അദ്ദേഹം പറഞ്ഞത്, ഞാനല്ല സൗഖ്യം നൽകുന്നത് എന്ന് മറ്റുള്ളവർ അറിവാൻ എൻ്റെ രോഗങ്ങൾ ഉപകരിക്കുന്നു എന്നായിരുന്നു. പരമാവധി പ്രസിദ്ധി കൈവരുത്തുവാൻ ശ്രമിക്കുന്ന ആധുനിക സിദ്ധന്മാരുടെ മുൻപിൽ സ്വയം താഴ്ത്തിയ വിശുദ്ധനായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ്. നിന്റെ ഗുണത്തെപ്പറ്റി നിന്റെ നാവിൽ നിന്ന് ഒന്നും പുറപ്പെടാതിരിക്കട്ടെ, അത് മറ്റുള്ളവർ പ്രശംസിക്കട്ടെ എന്ന ഒരു ചൊല്ലുണ്ടല്ലോ. നാം താഴ്മയുള്ളവരായിരിക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിൽ നാം പഠിക്കണമെന്ന് അവൻ താല്പര്യപ്പെട്ട ഗുണമാണ് താഴ്മ അഥവാ വിനയം. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നിൽ നിന്ന് പഠിപ്പീൻ എന്ന യേശു കർത്താവ് പറഞ്ഞത് മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തിയൊൻപത്. പുതിയ കാലത്തിൻ്റെ അളവുകോൽ ശാന്തതയുടെയും വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും അനുഭവം ആയിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചിരുന്നു. താഴ്മയെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് കർത്താവ് പഠിപ്പിച്ച ഒരു ഉപമയാണ് ലൂക്കോസ് പതിനെട്ട് ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. പരീശന്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥന എന്ന ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ദേവാലയത്തിൽ പ്രാർത്ഥിപ്പാൻ ചെന്ന പരീശൻ ശിരസുയർത്തിയ അൾത്താരയ്ക്ക് മുൻപിൽ നിൽക്കുന്നത് ഞാൻ എത്ര നല്ലവനാകുന്നു എന്ന് ദൈവത്തെ മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ശ്രമമായിരുന്നു പരീശൻ്റേത്. തൻ്റെ പ്രാർത്ഥനയിലുണ്ടായിരുന്ന മുഴുവൻ സ്വയപ്രശംസയുടെ വാക്കുകളും താൻ അവിടെ ഉരുവിട്ടു. ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയല്ല ഞാൻ. ഞാൻ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരവും കൊടുക്കുന്നു. ഇന്ന് നമ്മിൽ പലരിലും ഈ അപകടകരമായ പ്രാർത്ഥനയുടെ മുൻപിലാണ് നിൽക്കുന്നത്. ഞാൻ മുടങ്ങാതെ പള്ളിയിൽ പോകുന്നുണ്ട്, ഉപവസിക്കുന്നവനാ, ദിവസവും രണ്ടു നേരം പ്രാർത്ഥിക്കുന്നു, നോമ്പ് നോക്കുന്നു, പള്ളിക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്നുണ്ട്. മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും തെരുക്കോണുകളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കപടഭക്തിക്കാർ എന്ന ഇവരെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് മത്തായി ആറിൻ്റെ അഞ്ച്. പരീശനിലുണ്ടായ ചിന്ത നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാമും പരീശന്മാരാ, കപടഭക്തിക്കാരാ. സ്വയം നീതീകരിച്ച് പ്രാർത്ഥിച്ച പരീശനിൽ ദൈവത്തോടുള്ള ഭയമോ സഹജീവികളോടുള്ള കരുണയോ സ്നേഹമോ ഒന്നുമില്ലായിരുന്നു. ഈ വിധത്തിൽ പ്രാർത്ഥിച്ച പരീശൻ നീതീകരിക്കപ്പെടാതെ വന്നതിൽ കൂടുതൽ ഭാരത്തോടെ മടങ്ങിപ്പോയി. പരീശൻ ശിരസുയർത്തി അൾത്താരയ്ക്ക് അടുത്ത് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ചുങ്കക്കാരൻ അകത്ത് കടക്കുവാൻ പോലും ധൈര്യമില്ലാതെ ദൂരെ മാറി നിന്ന് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും ഭയപ്പെട്ട് തൻ്റെ പാപത്തെ ഓർത്ത് നിലവിളിച്ചു. അവൻ മാറത്തടിച്ച് കരയുകയാ, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ. ലൂക്കോസ് പതിനെട്ടിൻ്റെ പതിമൂന്ന്. തൻ്റെ ജീവിതത്തെ പരിശോധിച്ച ചുങ്കക്കാരൻ തൻ്റെ തെറ്റുകളെക്കുറിച്ച് ബോധമുള്ളവനായി ഞാനൊരു പാപിയായ മനുഷ്യനെന്ന് അവൻ മനസ്സിലാക്കി. ചുറ്റും നിൽക്കുന്നവരെ അവൻ ശ്രദ്ധിച്ചില്ല. തന്നെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി. അവൻ മാറത്തടിച്ച് ഉറക്കെ കരഞ്ഞു. ഈ നിലവിളി അവനെ സ്വയസമർപ്പണത്തിലേക്ക് നയിച്ചു. എല്ലാ ഭാരവും പാപവും കർത്താവിൻ്റെ മുൻപിൽ ഇറക്കി വെച്ച് പ്രാണനിൽ തീരെ കനമില്ലാതെ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിപ്പോയി. പതിനെട്ടിൻ്റെ പതിനാല്. ഈ ചുങ്കക്കാരനെ പോലെ താഴ്മയുടെ ഭാവം ധരിച്ച് അനുതപിച്ച് കുറവുകളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ കുറവുകളെ ഏറ്റുപറഞ്ഞ് അനുതപിക്കുന്ന ഭാവം നമ്മിലുണ്ടോ? താണനിലത്തെ നീരോടു അവിടെ ദൈവം കൃപ ചെയ്യും. സ്വയം നീതീകരിക്കുന്ന, സ്വയം പ്രശംസിക്കുന്ന പരീശനിൽ തന്നെത്താൻ ഉയർത്തുന്ന ഭാവവും ചുങ്കക്കാരൻ്റെ നിലവിളി താഴ്മയുടെ ഭാവവും ആയിരുന്നു. യേശു പറഞ്ഞു, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തപ്പെടുന്നവനെല്ലാം ഉയർത്തപ്പെടും. ലൂക്കോസ് പതിനെട്ടിൻ്റെ പതിനാല്.
ദുഷിപ്പിക്കുന്ന അധികാരത്തിൻ്റെ രോഗാതുരമായ ഈ കാലത്ത് വിനയമാണ് സിദ്ധൌഷധം. കൂടെ നടക്കുന്നവർ വലിയവരാണ് എന്ന് സമ്മതിക്കണമെങ്കിൽ ഉള്ളിൽ യേശു ഉണ്ടായിരിക്കണം. പത്രോസ് നമുക്ക് നൽകുന്ന ഉപദേശം, എല്ലാവരും തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിച്ചു കൊള്ളുവീൻ. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്കോ കൃപ നൽകുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരിപ്പീൻ. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. കബീറിനെ കുറിച്ച് സാധാരണക്കാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്, പുലരി തൊട്ട് അന്തി വരെ നമ്മുടെ പാടങ്ങളിൽ നമ്മൾ അടിമവേലയാ ചെയ്യുന്നത്. എന്നാൽ കബീറിന് മുൻപിൽ മാത്രം നമ്മൾ ദൈവങ്ങളാണ്. ഒരു സ്വയവിമർശനത്തിന് നമ്മെ വിധേയരാക്കാം. നാം പരീശനെ പോലെയോ അതോ ചുങ്കക്കാരനെ പോലെയോ? കർത്താവെ, താഴ്മയോടെ നടപ്പാനും അനുതാപ ഹൃദയം ഉള്ളവനായിരിക്കാനും എന്നെ ഒരുക്കണമേ. ആമേൻ.
ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു. ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു. എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ, എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ. ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഞാൻ നാട്ടൊലിവായി തീർന്നിട്ടും കായ്ച്ചതില്ല സൽഫലം. ഞാൻ നാട്ടൊലിവായി തീർന്നിട്ടും കായ്ച്ചതില്ല സൽഫലം. എങ്കിലും ഈ കൊമ്പിനെ തള്ളിയില്ലി ഏഴയെ, എങ്കിലും ഈ കൊമ്പിനെ തള്ളിയില്ലി ഏഴയെ. ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ വാഴ്ത്തും ഞാൻ.